ഹലോ പ്രിയ നിക്ഷേപകരും വ്യാപാരികളും. പദ്ധതി നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങളിൽ നിന്ന് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് നിർത്താം. ഗവേഷണം നടത്തുന്ന കമ്പനിയുടെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് കൂടുതൽ വിശദമായി പഠിക്കാൻ കഴിയും. ഓർഗനൈസേഷന്റെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ നിങ്ങളോടൊപ്പം വിശകലനം ചെയ്യും. ഈ അവലോകനം ജൂൺ 08, 2025 ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ഡേറ്റ കേരള കോർപ്പറേഷൻ ഹാം ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഹടയത് 63 കമ്പനികൾ വിശകലനത്തിൽ ഉൾപ്പെടുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ ഫലം 10 പോയിന്റിൽ 5. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 3.1 പോയിന്റാണ്. നിങ്ങൾ ഇത് വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തം US stock മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ US stock മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.8 പോയിന്റാണെന്ന് ഞങ്ങൾ കാണുന്നു. കമ്പനിയുടെ 5 പോയിന്റ് റേറ്റിംഗിനെതിരെ ഹാം കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്തുകൊണ്ട് എവയോസ ഹെർം ഉപവിഭാഗം ഓഹരികളും 12 മാസത്തിലേറെയായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും. മൈനസിന്റെ മാറ്റം കാണിച്ചു 0.1%. 21.4% എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സിനെതിരെ കമ്പനിയുടെ വിപണി മൂലധനം 2114.64 ബില്യൺ ഡോളറാണ്. $10,160 ബില്യൺ വിപണി മൂലധനമുള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം $1,016 ബില്യൺ ആണ്. കമ്പനിയുടെ പുസ്തകമൂല്യം $155.48 ബില്യൺ ആണ്. $1,023 ബില്യൺ ബാലൻസ് ഷീറ്റ് മൂലധനം ഉപയോഗിച്ച് ഉപവിഭാഗത്തിന്റെ മൂല്യം $1,023 ബില്യൺ ആണ്. വിപണിയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷൻ ഷെയറുകളും താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ഖാദം ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധന മൂല്യനിർണ്ണയം 20.814%. പുസ്തകമൂല്യം 15.193%. ഉപവിഭാഗത്തിൽ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും പുസ്തകമൂല്യത്തിന്റെയും വിലയിരുത്തൽ മോശം -1 പോയിന്റ്. കമ്പനിയുടെ കടങ്ങൾ $12.44 ബില്യൺ ആണ്.
ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ സാമ്പത്തിക ബാധ്യതകൾ കമ്പനിയുടെ മൂലധനത്തിന്റെ 8%ആണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ ഫലം വളരെ നല്ലത് 2 പോയിന്റുകൾ. കമ്പനിയുടെ വിപണി മൂല്യത്തിന്റെ ബാലൻസ് അതിന്റെ ലാഭം 19. 29 എന്ന ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വിപണി വിലയും വരുമാന അനുപാതവും നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $111.010 മില്യണാണ്. അടുത്ത 12 മാസത്തെ പ്രവചന ലാഭം 122,857 മില്യൺ ഡോളറാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 5.9 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 6.5 ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $359.360 മില്യണാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം 394.01 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. വിൽപ്പന മാർജിൻ 30.9%ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി 22.4%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 8.083%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 158% കുറവാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനം 11,534 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് 4,479 ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസബിൾ 0 പോയിന്റുകൾ. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം 605.5 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി $154 7 ആയിരം. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിൽപ്പനയുടെ വിഹിതം 1,960 ആയിരം ഡോളറാണ്. ഉപവിഭാഗം 691 ആയിരം ഡോളർ. ഉപവിഭാഗ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ ടേറ്റിംഗിന്റെ വിൽപ്പന നല്ലത് 0.5 പോയിന്റ്.
വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ 0.7%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 1.2%. സാങ്കേതിക സൂചകം 14 കമ്പനിക്ക് 61% ലെവൽ കാണിക്കുന്നു. തദോസഹാരം. ഉപവിഭാഗത്തിൽ RSI level 14 69%ആണ്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം $175 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില പ്രവചനം ഏകദേശം $200 ആണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് നിങ്ങൾക്ക് ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. ഒരു നിശ്ചിത സീസണിൽ വിവരങ്ങളും റഫറൻസ് സിസ്റ്റവും മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത കഴുത. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ ഫലങ്ങൾ അടിസ്ഥാനമാക്കി മൂല്യനിർണ്ണയത്തിന്റെ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത കഴുത ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. അവസാനം വരെ വീക്ഷിച്ചതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. ഗെയ്ത് കഴുത.